ഇതെന്തോടി ഇങ്ങനെയൊക്കെ നോക്കുന്നേ?
ഇത് നോക്കുന്നേ നല്ല രസമല്ലേ കാണാൻ?
അതിനെന്തോ, അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം.
ഇത് ഞാൻ വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയട്ടെ, നമുക്കിതങ്ങ് വാങ്ങിച്ചാലോ ഈ തേയിലത്തോട്ടം?
അതെന്തോ ഏതാ? പിന്നെന്താ, നമുക്ക് മേടിക്കാം.
അതാ വാങ്ങിക്കുക.
ഇത് മേടിക്കാൻ ഇല്ലേ?
ആ ഇതാകുമ്പം നമുക്ക് വല്ലപ്പോഴും ആ
ഇത് ഇത് എവിടെ സംഭവം? വാൽപ്പാറ. നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് വാൽപ്പാറ വരെ വന്ന്
ഇവിടെ ഇവിടെ നമുക്ക് ഹോം സ്റ്റേ അങ്ങനെ ഒത്തിരി പരിപാടികൾ ചെയ്യാൻ പറ്റും.
ചെയ്യാം. അയ്യോ കോള് വരുന്നു.
അടിപൊളിയാണ്. അവിടെ നമുക്കൊരു പിന്നെ ഹോം സ്റ്റേ ഒക്കെ ചെയ്ത് അടിപൊളിയാക്കാം നമുക്ക്.
ഹലോ, എന്തോ മേ?
സുമി, കറണ്ട് ബില്ല് അടച്ചില്ലേ സുമി? ആ, ദാ അവിടെ കറണ്ട് കട്ട് ചെയ്യാൻ ആൾ വന്നിരിക്കുന്നു. കറണ്ട് കട്ട് ചെയ്യാൻ ആൾ വന്നിരിക്കുന്നെന്ന്. ആ, കറണ്ട് ബില്ല് അടയ്ക്കാനൊന്നും ആർക്കും വയ്യ. അവർക്ക് ടൂറ് പോകണം, ആ കാര്യങ്ങളൊക്കെ നടക്കട്ടെ.
അയ്യോ എടാ, ഇയാളെ വീട്ടിൽ കറണ്ട് ബില്ല് അടിച്ചല്ലയോ?
കറണ്ട് ബില്ല് നമുക്ക് എസ്റ്റേറ്റ് വാങ്ങിച്ചിട്ടേ,
വീട്ടിൽ കറണ്ട് ബില്ല് കറണ്ട് കട്ട് ചെയ്യാൻ ആള് വന്നിരിക്കുന്നെന്ന്.
എടീ എസ്റ്റേറ്റ് വാങ്ങിച്ചിട്ട് അതിൻ്റെ ആദായം എടുത്ത് നമുക്ക് കറണ്ട് ബില്ല് അടയ്ക്കാം.
ദൈവം തമ്പുരാനെ, ഇതാ മമ്മിയെ കൊണ്ട് വിളിക്കുന്ന കൊണ്ട്.
ഇപ്പോ നമുക്കിത് ഇപ്പം ഇത് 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 വാങ്ങി
ഓ, കറണ്ട് ബില്ല് അടയ്ക്കാൻ പൈസ ഇല്ല, എസ്റ്റേറ്റ് മേടിക്കാൻ നടക്കുന്നു. കൂറപ്പ എടുക്കാനില്ല, ഉടനെ എസ്റ്റേറ്റ് വാങ്ങാൻ നടക്കുന്നു. വല്ലവന്റെ ഇതൊക്കെ കണ്ടോണ്ട് കിടന്ന് കൊതിക്കാൻ നിന്നാലേ വീട്ടിൽ കറണ്ട് ബില്ല് അടച്ചില്ലെങ്കിൽ വീട്ടിൽ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേ മമ്മി ഓടിക്കും.
ഇതാ കേരളം നന്നാവാത്ത നിന്നെപ്പോലുള്ള ഓരോ കഴുതകൾ കാരണം നമ്മൾ ആദ്യം ഓരോന്ന് കണ്ടെത്തണം, വരുമാനം അങ്ങനെ വരുമെന്ന്. ചിലവാക്കാൻ മാത്രം ഇരുന്നാൽ പോരാ.
വരുമാനം വരുന്നതിന് മുന്നേ വീട്ടിലുള്ള വരുമാനം വന്നില്ലേ വീട്ടിലിരിക്കുന്നവരൊക്കെ കുറച്ചുകൂടെ കഴിയുമ്പോൾ മമ്മിക്ക് സീരിയലും കാണാൻ പറ്റില്ല, ടി വി കാണാൻ പറ്റില്ല. ബായ്.